െന്ന് അതാ സൗദി അറേബ്യയിൽ വിളിച്ച നേരത്ത് തന്നെ മടവൂർ കയറി വരുന്നു കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നു ജയിലധികാരികളുമായി സംസാരിക്കുന്നു നിരപരാധിത്വം വെളിപ്പെടുത്തുന്നു നിന്ന് പുറത്തേക്ക് വിടുന്നു ഇത് പറയുന്നത് ഏതെങ്കിലും സാധാരണ ഏതെങ്കിലും ഉമ്മാമക്കഥകളാണെങ്കിൽ കേട്ട് കേൾവിയാണെങ്കിൽ നിഷേധിക്കാമായിരുന്നു ഉത്തരവാദപ്പെട്ട ഒരു മുസ്ലിര് അയാള് സി എം മടപൂരിന്റെ പോരിശ പറയുന്ന മതിലിസിൽ വെച്ചിട്ട് ഈ കള്ളം പറയുന്നത് ഈ വിശ്വാസ രംഗത്തുള്ള ഏറ്റവും ഈ സമുദായം എത്തിപ്പെട്ടിട്ടുള്ള ആദപ്പതനത്തിന്റെ ആഴം നിങ്ങൾക്ക് ബോധ്യമാകാൻ ആ പറയുന്നത് നിങ്ങളൊന്നു കേട്ടോ സൗദി അറേബ്യയിലെ ജയിലിൽ അകപ്പെട്ട മനുഷ്യൻ സി എമ്മിനെ വിളിച്ചപ്പോ സി എം അവിടെ ഓടിയെത്തുന്നു കൂട്ടിക്കൊണ്ടുപോയി രക്ഷപ്പെടുത്തി പ്രിയപ്പെട്ട മുസ്ലിമേ ഈ സമുദായം എവിടേക്കായെത്തിൽ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത ആ ദീനിലെ ആ ദീന് പൂർത്തിയാക്കി തന്ന് ഇസ്ലാമിന്റെ സുന്ദരമായ തീതകളൊക്കെ വളരെ കൃത്യമായി വിശദീകരിച്ചു പോയ പുന്ന റസൂലിന്റെ സ്നേഹിക്കുന്നു എന്നവകാശപ്പെടുന്ന കക്ഷികൾ എന്തൊക്കെയാണ് ഈ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുന്നത് എന്ന അപകടമൊന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ആ പറയുന്ന കഥയും മുസ്ലിാരയും ഒന്ന് കേൾക്കുകയും കാണുകയും ചെയ്തോളൂ വെള്ളിമാരൊന്നുമില്ല ഒരു വീരാനാജി ഒരിക്കൽ എന്നോട് എന്ന് പറയണ്ടേ മോനെ ആരായി കിടക്കുന്ന എനിക്കറിയോ ഈ മഹാനായ മടവൂരൻ അറിയോ എന്ന് ചോദിച്ചിട്ട് ഈ വീരാനാജി മരിച്ചുപോയി അദ്ദേഹം എന്നോട് പറയാണ് ഞാന് പിന്നെ മക്കത്ത് സൗദി അറേബ്യയിൽ ഒരു ജയിലിൽ കുടുങ്ങി നിരപരാധിയായിട്ട് കുടുങ്ങിയതാ മോന് ഒരു തെറ്റും എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല അങ്ങനെ ഞാൻ നിരപരാധിയായി ജയിലിൽ കുടുങ്ങിയപ്പോ ഞാൻ കുറച്ചല്ലാടും വിഷമിച്ച് ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ വിഷമിച്ച് ഞാൻ രണ്ടാം ദിവസവും ഞാനിങ്ങനെ ചിന്തിച്ച് ഞാൻ എന്തിനാ ഈ ശേഖിന്റെ എടുത്ത് ഇങ്ങനെ പോയാലേ എന്റെ ഒരു ശേഖാണല്ലത് എപ്പോ മൂപ്പരേറ്റ് സി എം വലിയ ഉം ബന്ധപ്പെടുന്ന ആളാണ് അയാൾ ചിന്തിച്ചല്ലേ എനിക്ക് ഈ മൂപ്പരൊന്ന് വിളിച്ചു പറയാലോ എന്തെങ്കിലും ഒരു തുറവടി ഇതൊക്കെ കാണില്ല മൂപ്പര് അങ്ങനെ ഒരൊറ്റ വിളി ചേഹൻ അയാൾ ചേഹന്റെ വള്ളിന്റെ പടിഞ്ഞാറ് തെറുന്ന് പറയില്ല മോനെ ഞാൻ ഈ വിളിയായിട്ട് വിളിച്ചാന്ന് ചോദിച്ചു നേരെ ജയിലിലേക്ക് ഇങ്ങോട്ട് വന്ന് കയറിങ്ങോട്ട് വന്ന് എന്റെ കൈ ഇങ്ങോട്ട് പിടിച്ച് പിടിച്ചു കൊണ്ടുപോയിട്ട് ഓഫീസ് കൊണ്ടുപോയിട്ട് കുറെ നേരം അറബിയിൽ ബഹുമാനപ്പെട്ട മടവരോറ് സംസാരിച്ചു കുറ്റ വിമുക്തനാണ് എന്ന് ബോധ്യപ്പെടുത്തി അതിന്റെ കടലാസോടുകൂടി റൂമിലാക്കി പിന്നെ ഞാൻ കാണില്ല പിന്നെ ഇവിടുന്ന് എങ്ങനെയാ മോനെ പോരാ കണ്ടോ കേട്ടില്ലേ ഇതൊക്കെ ഇപ്പൊ വെറുതെ പറയാന്ന് വിചാരിക്കും ഈ സംവിധാനം കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നില്ലേ സി എം ഓട ഊരിന വിളിക്കുന്ന നേരിട്ട് ജയിലിൽ കണ് കയറി ചെല്ലുന്നു കൈപിടിച്ച് കൊണ്ടുപോയി ജയിലധികാരികളുമായി അറബിയിൽ ധാരാളം സംസാരിച്ച് ജയിലിൽ നിന്നാണ് മോചിപ്പിക്കേണ് എവിടെയാണ് ഈ സമുദായം ആരാണ് ഈ പ്രസംഗിച്ച മുസ്ലിയാർ ഇയാള് ആരാണ് എ പി വിഭാഗത്തിന്റെ ആളല്ലേ അല്ലേ ഇത് നിഷേധിക്കാൻ കഴിയുമോ എന്നാൽ സഹോദരന്മാരെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതും പറയും ഇതിനപ്പുറം ഇവർക്കൊരു വിഷയമല്ല നിങ്ങൾ ചിന്തിച്ചു നോക്ക് ഇതൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല ഇവര് പറയും ആര് എവിടെയും വരാം അങ്ങനെയൊന്നും ഒരു പ്രശ്നമല്ല ആർക്കും എവിടെയും എത്താം ഈ സ്വന്തം പോകാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ജിന്നിനെ പറഞ്ഞേക്കാം അതൊന്നും ആരും കണ്ടിട്ട് അതൊന്നൊരു വിഷയമാക്കേണ്ടതില്ല പ്രശ്നമാക്കേണ്ടതില്ല എന്നാണ് എത്രത്തോളം ഇവിടെ പ്രസംഗിക്കുന്ന പേരോട് മുസ്ലിാരിവരെ പറയുന്നത് സിറാജുൽഹുദിൽ ജിന്നുകൾ പങ്കെടുക്കാറുണ്ട് ക്ലാസ്സിനെ ജിന്നുകൾ പങ്കെടുക്കും ജിന്നുകൾ പങ്കെടുക്കുമ്പോ പല കാര്യങ്ങളും അവിടെ നടക്കാറുണ്ട് അങ്ങനെ പല രൂപത്തിലുള്ള സംഗതികൾ സിറാജുൽ സിറാജുൽഹുദുണ്ട് റാത്തി നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ഒരു മുസ്ലിയാർ കുട്ടി ബോധം കെട്ട് പറഞ്ഞു വീഴുന്നുണ്ട് അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ എന്താണ് സിറാജുൽ സറാജുല്ലുതയിൽ ആദ്യമുണ്ടായത് എന്ന് ആദ്യം പറയുന്ന ഭാഗത്ത് നിങ്ങൾ കേൾക്കുക കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഷയമല്ല എപ്പോഴും ഏത് രൂപത്തിലും എവിടെയുമൊക്കെ ഇവർക്ക് ഹാജരാകാം ആരും തെറ്റിദ്ധരിക്കാനൊന്നും പാടില്ല അതിനൊക്കെ അവർക്ക് അവരുടേതായ വകുപ്പുകളുണ്ട് അത് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുമുണ്ട് അതുകൊണ്ട് നിങ്ങൾ കേട്ടോളൂ പേരോട് മുസ്ലിം തന്നെ സിറാജുൽ ഹുദയിൽ ജിന്നു വരുന്നതിനെ സംബന്ധിച്ചും മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ചും അയാൾക്ക് ജിന്നിനോടുള്ള ബന്ധത്തെ പറ്റിയും ഒക്കെ നിങ്ങളൊന്നാദ്യം കേൾക്കുകൾ എന്നോട് നേരത്തെ ഉണ്ടുകളുണ്ട് ധാരാളം ഞങ്ങൾ പങ്കെടുക്കാറുണ്ടെന്ന് പറഞ്ഞ ജിന്നുകൾ ഉണ്ട് ഒരിക്കലും ഞാൻ വഴകര ആ മുത്താലിമിങ്ങനെ ധിക്കറി ചൊല്ലുന്ന സമയത്ത് പെട്ടെന്ന് വീടിങ്ങനെ ഉരുണ്ടു അങ്ങനെ രാവിലെ ഞാൻ ഈ മുത്താലിമിനെ വിളിപ്പിച്ചു എന്താണാ എന്നോട് ഒരു അതെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ കുറെ വെള്ളത്തിലേക്കും കിട്ടും കെട്ടിയിട്ട് കൊറേ ആൾക്ക് വന്ന് പേരോട് ഉസ്താദ് ഇപ്പം വരും ദിക്കറി ചൊല്ലണ പറഞ്ഞു ഞാൻ ബോധം കിട്ടുക പോയി ഞാനൊന്നും അറിയില്ല ഈ എന്ന് പറഞ്ഞിട്ട് എന്നോട് വിവരിച്ചു ഞാനത് എന്നോട് ധിക്കൃ ചൊല്ലാൻ വേണ്ടി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നവരു മീൻ ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോ ജിന്നുകൾ മുഖേന തന്നെ എനിക്ക് അറിവ് കിട്ടി അന്നത്തെ ആ ിൽ ധാരാളം മുസ്ലിം ജിന്നുകൾ സുന്നിയായ ജിന്നുകൾ പങ്കെടുത്തിരുന്നു അതിലൊരു ജിന്നി ഈ ചെറുപ്പക്കാരനെ ഒന്ന് തൊട്ടുപോയതാണ് എന്ന് പിന്നീട് എനിക്കറിയാൻ സാധിച്ചു ഞാൻ അതിലേക്കൊന്നും കടന്ന് സംസാരിക്കുന്നില്ല അതിലേക്കൊന്നും കടന്ന് സംസാരിക്കുന്നില്ല ഉപ്പരവിന്റെ മതിലിര ഒരുപാട് ജിന്നുകൾ അത് സുന്നികൾ ഏതാ ഗ്രൂപ്പും കൂടി പറയായിരുന്നു കെ പി ഗ്രൂപ്പിന്റെ അല്ലെ അവിടെ സിറാജുലു കയറി വരള്ളു അല്ലെ അങ്ങനെ അങ്ങനെ സംസാരിച്ചിരുന്നു അങ്ങനെ കാര്യങ്ങളുണ്ട് ഉപരൊക്കെ ഭയങ്കര ബന്ധാവരോട് ഇടക്കിടക്ക് ഇങ്ങനെ സംസാരിക്കുമല്ലോ ഏയ് ഇങ്ങളെ വഴുതു വെക്കാനൊക്കെ ഞങ്ങൾ ഉണ്ടായാലുണ്ട് അല്ലേ അപ്പൊ ഈ തെക്ക്ബീർ അല്ലെടമൊക്കെ ഈ കോരങ്ങളാ ഇങ്ങളെ ഈ മജലിസിലുണ്ടോ ഇടക്കിങ്ങനെ ഈ തെക്ക്ബീർ ആവേശത്തിൽ വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ കൈവൊക്കിയിട്ട് പറയുന്നത് ഇതൊക്കെ ആരാണിത് അപ്പോ ഈ നിലക്കാണ് ഇയാളുടെ ഒരു പ്രചരണം പലപ്പോഴും ഇങ്ങനെ എന്റെ അടുക്കര് വരും ഞാൻ വലിയ മഹാനാണ് ആ നിലക്ക് എനിക്ക് അവരോടൊക്കെ വലിയ ബന്ധാണ് ഞാൻ ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയവരാ ഞങ്ങളവിടെ വന്നപ്പോ നിങ്ങളൊരു കുട്ടി ഞങ്ങൾ പെട്ടെന്ന് ഒന്ന് തൊട്ടൂറ്റേ ഉള്ളൂ ഒന്ന് തരോടിയിട്ടേ ഉള്ളൂ അപ്പോൾക്ക് ഇവര് തൊട്ടപ്പോൾക്ക് ഈ കുട്ടി അങ്ങ് ചാടിപ്പോയില്ല അന്ന് വീണുപോയില്ലേ ഒന്നൊരു വിഷയാക്കാനില്ല എന്ന മട്ടിൽ മൂപ്പര് പറയുന്നു മാത്രല്ല അതൊന്നുമല്ല സംഗതി ഇനി എവിടെ നിങ്ങൾ ഇവരെ ആരെയും കണ്ടാലും തെറ്റിദ്ധരിക്കാനും പാടില്ലാണ് ഇവരെ ആരെയും നിങ്ങൾ എവിടെ കണ്ടാലും പ്രശ്ന പേരോടിനെ കണ്ടേക്കും തൈക്കണ്ടി ഉസ്താദിനെ കണ്ടേക്കും ഏതാ അങ്ങനെ പലരെയും കണ്ടേക്കും മുത്താലിമീങ്ങളെയും ചിലപ്പോ അടുത്ത വീട്ടിലൊക്കെ കാണുമ്പോ പെണ്ണുങ്ങന്മാരി സഹോദരികളൊന്നും തെറ്റിദ്ധരിക്കാൻ പാടില്ല അതൊക്കെ ജിന്നളായിരിക്കട്ടോ എന്നൊക്കെയുള്ള മട്ടിൽ നിങ്ങൾ സംസാരിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ട് അധികമാകണ്ട നിങ്ങളുടെ നാവ് കൊണ്ട് തന്നെ തന്നെയാറ് അതൊന്ന് ജനങ്ങളൊന്നും കേൾക്കട്ടെ ഏതൊക്കെ നിലക്ക് എങ്ങനെയൊക്കെ വരും എന്തൊക്കെ പ്രശ്നങ്ങളാണ് അതുകൂടി സഹോദരങ്ങളെ നിങ്ങൾ കേൾപ്പിച്ച് ബാക്കി ഞാൻ നിങ്ങളെ കേൾപ്പിച്ച് ബാക്കി ഞാൻ വിശദീകരിക്കാം ബാക്കി കൂടി മൂപ്പർ പറയുന്നത് നിങ്ങൾ കേട്ടോളൂ ജനങ്ങളെ പല കോലത്തിലും വരും ആ ജിന്നിന്റെ വരവ് കണ്ടു നിങ്ങൾ പെട്ടുപോകണ്ട ചെലപ്പോ പേരോടിന്റെ കോലത്തിൽ വരും ചിലപ്പോ തൈക്കണ്ടി സ്ഥാവിന്റെ കോലത്തിൽ വരും ജിന്നു പല രൂപത്തിലും വരും ആ ജിന്നു വരുന്ന കോലം കണ്ടിട്ട് പട്ടിടന്മാരും മുത്താലിമീകളും ഞമ്മളെ പെണ്ണുങ്ങളെടുത്ത് വരുന്ന ലൂത് തെറ്റിദ്ധരിച്ചു പോകേണ്ടത് ജിന്നാണ് പട്ടിടന്മാരും മുത്താലിമീകളും ഞമ്മളെ പെണ്ണുങ്ങളെടുത്ത് വരുന്ന ലൂ തെറ്റിദ്ധരിച്ചു പോകേണ്ടത് ജിന്നാണ് ഈ ജിന്നാണ് നീ ഞാനൊന്നും പറയണില്ല പോയിനുള്ള സാമ്പിള് മൂപ്പര് പണ്ട് പറഞ്ഞത് ചെറുതായിട്ടൊന്ന് ഓർമ്മപ്പെടുത്താ ചെക്യാട് പോയ കഥ ഓർമ്മ കൊടുക്കാനാ ചെറുതായിട്ടൊന്ന് നിങ്ങൾക്കറിയില്ലേ ഇവിടെ പോയി ഒരു എന്നിട്ടോ പോയി പ്രസംഗിച്ചു എന്താ സ്ത്രീ പറഞ്ഞത് ആ സ്ത്രീ പറഞ്ഞത് ടുത്ത് വേറെ പിന്നെ പിന്നെ വരുന്നത് പിന്നെ പറഞ്ഞത് തന്നെ അവരെന്നോട് എത്തി ഞാൻ പോയിട്ടില്ല പിന്നെ ബി വി ആയിട്ട് രംഗത്ത് വന്നതാ പിന്നെ തൈക്കൻ ഉസ്താവും പോയിട്ടില്ല അതേ സമയത്ത് പോയവർ കാണുന്നു ഞാൻ പ്രസംഗിച്ചു നേരം വീട്ടുകാർ പാനൂരിൽ പോയി തങ്ങളെ ചെയ്ത് ഒഴിവാക്കി എന്നെ ചെയ്ത് ചെക്ക് ആട്ോളിപ്പള്ളിന്റെ കമ്മിറ്റിക്കാരും അദ്ദേഹവും വന്ന് അദ്ദേഹത്തിന് കൊടുത്ത പുസ്തകം എനിക്ക് തന്ന് ഞാൻ എനിക്ക് പരിപാടിക്കില്ലാതെ രാജിവെച്ച് ഇനി ചെക്കിയാട് നടന്നതാ അപ്പോ മനുഷ്യരൂപത്തിൽ അതുകൊണ്ടാണ് നമ്മൾ അപ്പൊ ജിന്നു വെച്ചു എന്റെ വക യാതൊരു വിശദീകരണം നടത്തുന്നില്ല ഇത് ഞാൻ കേൾപ്പിക്കാൻ ഉദ്ദേശിച്ചതല്ല ഈ ജിന്നിന്റെ കാര്യം പലതവണ ഇങ്ങനെ പറയുന്നു ഷെയൻ സലഫി എത്ര വലവ് വന്നു എന്താ പറ്റി മിണ്ടാത്തത് ഒന്നാണ് മിണ്ടിക്കളയാം അതാണ് ഇപ്പോ